പൂഞ്ഞാറിലെ മുൻ എം എൽ എ ആയിരുന്ന പി സി ജോർജിനെ തള്ളിപ്പറയേണ്ട സാഹചര്യം മകൻ ഷോൺ ജോർജിന് വന്നത് ദൗർഭാഗ്യകരം തന്നെയെന്നാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പറയുന്നത്. പക്ഷേ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് മുന്നോട്ട് പോയാൽ ഷോൺ ജോർജിന് ഒരു രീതിയിലും രാഷ്ട്രീയപരമായി മേൽഗതി ഉണ്ടാവുകയില്ല. കാരണം മധ്യ തിരുവിതാംകൂറിൽ ബി ജെ പിയെ എത്രയൊക്കെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചാലും അത് സംഭവിക്കില്ല എന്നുള്ളത് തെളിവ് സഹിതം, അതായത് കണക്കുകൾ സഹിതം വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ നമുക്കറിയാം ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയത് എന്തിനാണ് എന്നുള്ളത്. അതായത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തോ അതല്ലെങ്കിൽ പത്തനംതിട്ടയിലോ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് വലിയ രീതിയിൽ വിജയത്തിനോടടുത്ത രീതിയിലേക്കുള്ള വോട്ട് ഷെയർ നേടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. അതായത് ക്രിസ്ത്യൻസിൻ്റെയും അതുപോലെ തന്നെ ഹിന്ദുക്കളുടെയും പരമാവധി വോട്ട് സ്വാംശീകരിക്കുക, അതാണ് കൃത്യമായി ബി ജെ പിയുടെ കളി. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം അത്തരത്തിലായിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് ആ രീതിയിലുള്ള വിജയം ആവർത്തിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി ബി ജെ പിക്ക് അറിയാം. എന്നാൽ പോലും പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയാണ് ബി ജെ പി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പി സി ജോർജിൻ്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പ് പലതവണയായി ഷോൺ ജോർജ് ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിട്ടുള്ളതാണ്. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചത് സ്വതന്ത്രനായി, അതായത് സെക്കുലർ സ്ഥാനാർത്ഥിയായി, ജനപക്ഷം സെക്കുലറായി മത്സരിച്ചുകൊണ്ടാണ്. അന്ന് ഷോൺ ജോർജിനെ വിജയിപ്പിക്കാൻ ജനങ്ങൾ കാണിച്ച ആവേശം ഒരിക്കലും ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയായി വർഗീയവാദം പറഞ്ഞു നടന്നാൽ ജയിപ്പിക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പി സി ജോർജ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം പച്ചയ്ക്ക് വർഗീയത പറഞ്ഞത് തന്നെയാണ്. അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഷോൺ ജോർജ് പി സി ജോർജുമായി ഉടക്കിൻ്റെ ഭാഷയിലേക്ക് എത്തിയിരിക്കുന്നത്. ഷോൺ ജോർജ് പറയുന്നത് അപ്പന് വയസ്സായില്ലേ, വീട്ടിലെങ്ങാനും ഇരുന്നൂടെ എന്ന രീതിയിലേക്കാണ്. കാരണം ഇനിയും കേരള രാഷ്ട്രീയത്തിൽ കളിക്കാൻ ഇറങ്ങിയാൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയായിരിക്കും. സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ളതാണ്. പി സി ജോർജിൻ്റെ കാലം കഴിഞ്ഞു. ഇനി എം എൽ എ പെൻഷനും മറ്റും വാങ്ങിച്ച് വീട്ടിലിരിക്കുക എന്നുള്ളത് മാത്രമാണ് ശരണം. അത് മനസ്സിലാക്കാൻ കെൽപ്പില്ല എങ്കിൽ അറിവുള്ളവർ പറയുന്നത് മനസ്സിലാക്കുക എന്നുള്ള ഒരു ഉപദേശം കൂടി ഷോൺ ജോർജ് നൽകി എന്നാണ് റിപ്പോർട്ടുകൾ. അത് ഉറപ്പിക്കുമ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പി സി ജോർജിൻ്റെ രാഷ്ട്രീയവും ഷോൺ ജോർജിൻ്റെ രാഷ്ട്രീയവും രണ്ട് രണ്ട് ധ്രുവങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഷോൺ ബി ജെ പി സ്ഥാനം രാജിവെക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പിലും തന്നെയാണ്. വരുത്തന്മാർക്ക് വലിയ സ്ഥാനം കൊടുക്കുകയും ബി ജെ പിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങളൊന്നും നൽകാതിരിക്കുകയും ചെയ്യുന്ന പാർട്ടി തന്നെയാണ് അത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്ന് പി സി ജോർജിന് തന്നെ അറിയാവുന്നതാണ്. എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി, അതായത് കോൺഗ്രസിൻ്റെ എല്ലാ രീതിയിലുള്ള നേട്ടങ്ങളും കൊയ്തെടുത്ത ഒരു കുടുംബമാണ് ആന്റണിയുടെ കുടുംബം. പ്രത്യക്ഷത്തിൽ ആന്റണിക്ക് വലിയ കഴിവൊന്നുമില്ല. ഉമ്മൻചാണ്ടിയുടെ ഏഴയലത്ത് നിൽക്കാനുള്ള കഴിവ് പോലും എ കെ ആന്റണിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള എ കെ ആന്റണിയെ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി വരെ ആക്കി എട്ട് കൊല്ലം ഇരുത്തി. വാ തുറന്നാൽ കാര്യമായി ഒന്നും പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ആളുകളെ കൺവിൻസ് ചെയ്യിപ്പിക്കാനോ പോലും അറിയാത്ത ഒരു അന്തോണിച്ചനെ എങ്ങനെ ഈ സ്ഥാനത്ത് കയറ്റിയിരുത്തി എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയാവൂ എന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ അടക്കം പറയുന്നത്. ഏതായാലും പി സി ജോർജ് ഒരു കാര്യം പറഞ്ഞിരുന്നു, പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണി സ്ഥാനാർത്ഥിയായാൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന്. അത് തന്നെ സംഭവിച്ചു. പി സി ജോർജ് മകനും BJP വിട്ടില്ല എങ്കിൽ വളരെയധികം ആഘാതമുണ്ടാകും എന്നാണ് ജനസംസാരം.